ഒരു മിനിറ്റ്, സോറി. ഹലോ, ഞാൻ അമന നിജാം. അപ്പോൾ ഈ പടത്തിൽ ശരിക്കും ഞാൻ വിഷ്ണുവിടെ പെയറായിട്ടാണ് ചെയ്യുന്നത്. ലീഡ് ഒരു ക്യാരക്ടറാണ്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒരു നാടൻ കുട്ടി ആണ്. ആ അതന്നെ, ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള റോൾസിൽ നിന്നും ഒക്കെ ഒരുപാട് വ്യത്യാസമുള്ള ഒരു ക്യാരക്ടർ തന്നെയാണത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ്. ആൻഡ് മൂവി ആണെങ്കിലും ഒരു ഫാമിലിക്ക് കാണാൻ പറ്റിയ, ഇഷ്ടപ്പെടുന്ന, എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ക്രിപ്റ്റും ഒരു ക്യാരക്ടറും തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓഡിയൻസിനും അത് കാണുമ്പോൾ അതുപോലെ തന്നെ ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും December seven I mean December ഫോർത്തിനാണ് റിലീസാവുന്നത്. I hope എല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി കണ്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. So thank you.
ഈ രാവിലെ തൊട്ട് തുടങ്ങിയ ഇൻ്റർവ്യൂ ആണ്. അതിലേറെ ഒരു ചാനൽ വരുന്നു, അവർ ഞങ്ങൾ നാല് ടീമായിട്ടിരിക്കുന്നു, ഫുള്ള് ചിരിയും കളിയും തമാശയായിട്ടിരുന്ന്. ഇത് ഒരുപാട് ചാനലുകളുണ്ട്, ജനങ്ങളുടെ മൊത്തം ഉറ്റുനോട്ടമായതുകൊണ്ട് എല്ലാവരും മണിമണിയായിട്ട് ഓരോരോ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാല്ലാണ്ട് കൂടുതലായിട്ടൊന്നും ചിരിയും കളിയൊന്നുമില്ല. എന്തായാലും ഈ ചിരിയും കളിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഹരീഷാണെങ്കിലും എൻ്റെ ആണെങ്കിലും കഥാപാത്രങ്ങളിലൊക്കെ ഒരുപാട് തമാശകളൊന്നുമില്ല. ഈ പടത്തിൽ ഒരുപാട് എത്ര ഡ്യൂറേഷൻ എന്നുള്ളതിൽ ഒരുപാട് സമയം നിൽക്കുന്നതിലുപരിയായിട്ട് ഈ കഥാപാത്രത്തിന് അതിൻ്റേതായ വലിയൊരു പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണ്. ഞാൻ സ്കിറ്റുകളിലും കുഞ്ഞു സിനിമകളിലൊക്കെ ചെയ്യുന്ന തമാശകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ക്യാരക്ടർ റോള് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെയുള്ള ക്യാരക്ടർ റോൾ ആരെങ്കിലും തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഈ റോൾ എനിക്ക് കിട്ടി. അത് കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഏറ്റെടുക്കുക, എല്ലാവരും കാണുക. Thank you.
അത് ബോധപൂർവം പറഞ്ഞതാണ്.
അതിന്റെ സാഹചര്യം ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാൻ പറ്റും പറ്റുമോ?
സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അത് നമ്മൾ കാരണം നമ്മളൊരു ഏഹ്, ഒരു പിന്നെ പടത്തിൽ വന്ന് നമ്മൾ കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ ഏഹ്, ഒരു റിയാലിറ്റി ഷോയിലൂടെ പിന്നെ വന്ന് അതിൻ്റെ അകത്ത് സിനിമയിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്ത് വന്ന് എന്നിട്ട് നമ്മൾ കുറച്ച് തിരക്കായി, അത്യാവശ്യം നല്ല ബിസി, അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്ത് ഓരോ ലൊക്കേഷൻ ഓരോ ലൊക്കേഷനിലേക്ക് പോണ സമയത്ത് നമ്മളെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവും. കാരണം പല സ്ഥലത്തുനിന്നും അപ്പം ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇടവേള വായിച്ചിട്ട് വിളിച്ച് പറഞ്ഞു ഹരീഷേ, ഹരീഷിൻ്റെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡേറ്റ് ക്ലാഷ് പ്രശ്നങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് മെമ്പർഷിപ്പ് എന്തായാലും എടുക്കണം, ഹരീഷിൻ്റെ പരാതി തീർക്കാൻ എനിക്ക് നേരമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഡേറ്റ് നോക്കിക്കോളാം, ഒക്കെ കൈകാര്യം കറക്റ്റ് കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ ഒരാൾ നമ്മളെടുത്ത് വന്ന് ആ ആള് ആ, കാരണം നമ്മൾ അത്രയും വിശ്വസിച്ച് നമ്മൾ എല്ലാ ഡേറ്റും കാര്യങ്ങളും അന്ന് അത്രയും കൂടുതൽ പടം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു ഒരു കൊല്ലം പത്തും പതിനഞ്ചും പടങ്ങൾ ഒരേ ടൈമിന് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഒരു സമയത്ത് നമുക്ക് അയാൾക്കൊരു അത്യാവശ്യം വന്ന സമയത്ത് നമ്മളൊരു പൈസ ഒരു ഇരുപത് ലക്ഷം കടമായിട്ട് കൊടുത്തിട്ടുണ്ടായി. അതൊരു പിന്നെ അത് കഴിഞ്ഞ് ഒരു നാല് വർഷം നാല് വർഷം ഞാനത് ചോദിച്ചിട്ടേ ഇല്ല. കൊറോണ കൊറോണ വന്ന് രണ്ട് വർഷം കൊറോണ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു വീട് പണി തുടങ്ങിയ സമയത്ത് അത് ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ച സമയത്ത് ഒരു റെസ്പോൺസും ഇല്ല. തരാം, അത് ഇറങ്ങിയിട്ട് തരാം, മറ്റേ മറ്റേ പടം ഇറങ്ങിയിട്ട് തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് അമ്മേലെ കംപ്ലൈൻറ്റ് ചെയ്ത് കംപ്ലൈൻറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ആ സമയത്ത് കുറച്ചൊരു പടത്തിൻ്റെ ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടായി. പിന്നെ ആ പടങ്ങളൊന്നുമില്ല, പിന്നെ ഒരു പടവും ഇല്ല, ആരും വിളിക്കണമില്ല. പിന്നെ നമ്മളിപ്പം രണ്ടാമത് ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ പിന്നെയും ചുവട് വെച്ച് വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പല സ്ഥലത്തും എന്നെപ്പറ്റി പല നെഗറ്റീവും, സമയത്തിന് വരില്ല, പിന്നെ ഭയങ്കര പിന്നെ നേര നേരത്തെ പണി എനിക്ക് മനസ്സിലായില്ല. ഞാൻ എറണാകുളത്ത് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് ആറു മണിക്ക് വീട്ടിൽ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ചോറുണ്ണാൻ കഴിയും ഒരാൾക്ക്? വീട്ടിൽ പോയിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ പല. അത് ഞാൻ ഇപ്പോഴാണ് ഞാൻ വിചാരിച്ച സ്വാഭാവികമായിട്ട്, കാരണം നമ്മളെ കൊറോണയ്ക്ക് ശേഷം സിനിമകൾ സിനിമകൾ മാറി, ഹ്യൂമറിൻ്റെ പരിപാടികളെ മാറി, നമ്മൾ ചെയ്ത ഹ്യൂമറൊന്നല്ല ഇപ്പം. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും തീരെ ക്ലീൻ ഔട്ടായി പോകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ ഇത് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പല സ്ഥലത്തും ഭയങ്കരമായിട്ട് നെഗറ്റീവുകളാണ് ഈ ഞാൻ ഈ പരാതി കൊടുത്തതിന് ശേഷം ഉണ്ടായത്. അപ്പം ആളാരാന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ ഇന്ന് അത് ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ആളാരാണെന്ന്. ഇപ്പം രണ്ടാമത് ഇപ്പം ഇങ്ങനെ കുറേശ്ശെ നമ്മൾ വീണ്ടും ഇങ്ങനെ ഇതാ ഇപ്പോൾ ഹരീഷാറിൻ്റെ ഒക്കെ ഇതിൽ കുറേശ്ശെ ചെറിയ ഇങ്ങനെ വീണ്ടും പിച്ച വെച്ച് തുടങ്ങാൻ പോവാണ്.
ഈ ചെയ്തിരുന്ന ക്യാരക്ടറിലേക്ക് പുതിയ പുതിയ ആളുകൾ വന്നപ്പോ ആ, അങ്ങനെയും
അതുണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം കാരണം ഹ്യൂമർ കാലാകാലത്ത് നമ്മൾ ഹ്യൂമർ ചിലപ്പോൾ ഏറ്റോളണമെന്നില്ല. ആ ഞാൻ അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചു. എന്നാലും തീരെ ഇല്ലാതെ ആവും ആവുമല്ലോ. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറിയ വർക്കൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. അല്ല ഞാൻ ഞാനതുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിണ്ടായില്ല. നമ്മൾ ഞാനും നിർമ്മലൊക്കെ സുഖമായിട്ട് പ്രോഗ്രാം ചെയ്ത് ജീവിച്ചു പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഏകദേശം എത്ര സിനിമകൾ അങ്ങനെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും?
ഇല്ല, ഞാൻ ഞാനത് എ ആർ എം എന്ന് പറഞ്ഞ പടത്തിൽ ടോവിൻ്റെ അടുത്ത് ചേട്ടാ എന്തേ ചേട്ടൻ വിളിച്ചിട്ട് എന്തേ വരാഞ്ഞ്, നമ്മളെ പടത്തിൽ എന്തേ വരാഞ്ഞെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു എന്നെ വിളിച്ചു. പിന്നെ ചേട്ടനെ വിളിച്ചു, ചേട്ടന് ഡേറ്റ് ഉണ്ടായില്ല, ഒരു റെസ്പോൺസും ചെയ്യുന്നില്ല എന്നാണല്ലോ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്.
ഞാൻ എൻ്റെ നഷ്ടങ്ങളൊന്നും എണ്ണാറില്ല. എന്തൊക്കെ നേട്ടങ്ങൾ വന്നു എന്ന് മാത്രമേ എണ്ണാറുള്ളൂ. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പോൾ ഹരീഷ് പറഞ്ഞ പോലെ പലതും സംഭവിച്ചിട്ടുണ്ടാകാം. അത് ഞാൻ നോക്കാറില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. ഞാനതിൻ്റെ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവില്ല, ഏതൊരു വിഷയത്തിനും രണ്ടും വശങ്ങളുണ്ടാവില്ല. അപ്പം അതിൽ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ.
ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമയിലത്തെ കഥാപാത്രം ചെയ്തതിന് ശേഷമാണ് രാഷ്ട്രീയ നിലപാടുകൾ ഇങ്ങനെ തുറന്നു പറയുന്നു എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. അപ്പോ മുരളി ഗോപിയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഹരീഷ് പേരടി രാഷ്ട്രീയ വിമർശനങ്ങൾ ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്ക് നേരെ നടത്തുന്നു എന്ന് പറയുന്ന അതീവ ഗുരുതര ആരോപണമുണ്ട്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
തെറ്റായ ആരോപണമാണ്. കാരണം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് ഒരുപാട് സപ്പോർട്ട് ഞാൻ കൊടുത്ത പോലത്തെ സപ്പോർട്ട് ചിലപ്പം അവരാരും ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ.
റോളിൽ തന്നെ
ഇതിൽ ശാന്തനും ഞാനും തമ്മിൽ വർഷങ്ങളായുള്ള ആത്മബന്ധമുള്ള സുഹൃത്തുക്കളാണ്. ഞാൻ ലോഹിയേട്ടനൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ശാന്തനെ സിബി സാറിന് പരിചയപ്പെടുത്തിയ ആളാണ്. സിബി സാറിന് അന്ന് ശാന്തൻ പറഞ്ഞ സ്ക്രിപ്റ്റ് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തതാണ്. നമുക്കറിയാലോ, പക്ഷേ സിനിമ പല കാരണം കൊണ്ട് ചിലപ്പോൾ നടക്കാതിരിക്കും. അങ്ങനെ നടക്കാതെ പോയതാണ്. ശാന്തൻ അത് നാടകമാക്കുകയും നിരവധി വേദിയിൽ കളിക്കപ്പെടുകയും ചെയ്തു. അപ്പം ശാന്തൻ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സിനിമാക്കാരനാവണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ച ആൾ ഹരീഷാണ് എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ശാന്തൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും. ആദ്യം ഭൂമിയിലെ മനോഹര സ്വകാര്യങ്ങൾ, അത് ഷൈജുയുടെ നിർബന്ധം കൊണ്ട് അവൻ എഴുതിയതാണ്. അപ്പം ശാന്തൻ ആയിട്ട് ഞാനിത് പ്ലാൻ ചെയ്ത് കഴിഞ്ഞത് അവൻ വിട്ടുപോയപ്പം അതിൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം സാംസ്കാരിക ഉത്തരവാദിത്വം എൻ്റേത് ആണ്. അതിനോടുള്ളൊരു ആത്മബന്ധം എനിക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അവൻ ജീവിച്ചിരുന്നെങ്കിൽ എനിക്കൊരു ഫോൺ കോൾ മതി, എടാ വിചാരിച്ച പോലെ നടന്നോടാന്ന് പറയാൻ. പക്ഷെ അത് വിട്ടുപോയപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ആ ആത്മബന്ധം വർദ്ധിച്ചപ്പം അത് മറ്റൊരു പ്രൊഡ്യൂസർ അടുത്ത് പോയിട്ട് അങ്ങനെ കെഞ്ചി സിനിമയൊക്കെ ഒന്നും നമ്മളെ രീതിയില്ല. നസീറിൻ്റെ സുഹൃത്താണ്, ശ്യാമിൻ്റെ സുഹൃത്താണ്. നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെ നസീർ ഇതിന് തയ്യാറാവുന്നു, ഞാൻ നസീറിൻ്റെ കൂടെ അതിൽ പങ്കെടുക്കുന്നു, അങ്ങനെയാണ് ഇതിലേക്ക് പറഞ്ഞത്.
തോന്നിയിട്ടുണ്ട്.
അതല്ലേ നല്ലത്.
അപ്പം ഈ കഥാപാത്രം കോമഡി ആയിട്ട് തന്നെയാണോ, എങ്ങനെയാണ് ഈ കഥാപാത്രം പറഞ്ഞു തന്നത്? ആദ്യം ആരാണ് വിളിച്ചത്?
അല്ല, ഇത്
ഹരീഷേട്ടന്റെ സിനിമയിൽ വരുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്തായിരുന്നു?
ഹരീഷ് ഈ സിനിമയ്ക്കകത്ത് വിളിച്ചത് ഹരീഷ് ചേട്ടൻ തന്നെയാണ്. എന്നോട് ഇങ്ങനെ ആദ്യമേ ഇതിൻ്റെ കഥ പറയുമ്പം തന്നെ അത് ചെയ്യാനായിട്ട് നമുക്ക് ആ ക്യാരക്ടർ നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇതൊരു കോമഡി ക്യാരക്ടറല്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കുറേ ഇമോഷണലി കുറേ സംഭവങ്ങൾ ഉള്ള ഒരു സിനിമയ്ക്കകത്ത് ഹരീഷ് ഏട്ടൻ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിൽ ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുന്ന ഒരു കഥാപാത്രമാണ്. അതെനിക്ക് ആ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ പറ്റില്ല, കാരണം ആ ഒരു സിനിമയുടെ കുറേ സസ്പെൻസ് എലമെൻറ്റ്സ് ഒക്കെ ഉള്ളൊരു സംഭവമാണ്. അതുകൊണ്ടാണ് അത് പറയാൻ പറ്റാത്തത്. അപ്പോൾ എന്നെ സംബന്ധിച്ചതൊരു ഞാൻ ചെയ്തിട്ടുള്ളൊരു വ്യത്യസ്തമായിട്ട്, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഞാൻ ചെയ്തിട്ടില്ലാത്ത തരത്തിലുള്ളൊരു കഥാപാത്രമാണ്. പിന്നെ എനിക്ക് ഹരീഷ് ചേട്ടനോടൊപ്പം ഞാൻ നേരത്തെ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതിനകത്ത് അദ്ദേഹം ഒരു നമ്മൾ കുറേ കണക്ക് മാഷിനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു കണക്ക് മാഷിനെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ഉള്ള സീനുകളെല്ലാം ഹരീഷ് ചേട്ടനൊപ്പമുള്ള സീനുകളായിരുന്നു.
കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ആഗ്രഹമാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യണമെന്ന്. വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകൾ ഈ ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ചിലർ ചോദിക്കും എന്തെങ്കിലുമൊക്കെ മാറ്റി പിടിച്ചുകൂടെ എന്ന് ചോദിക്കും. നമ്മൾ മാറ്റി പിടിക്കണമെന്ന് ആഗ്രഹിച്ച് ഇങ്ങനെ ആരെയും വിളിച്ച് തരണ്ടേ? അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റിയതിൽ ഒരു ഹരീഷേട്ടനും ഞാനും മാത്രമുള്ള സീൻ. അപ്പോൾ ഹരീഷേട്ടൻ്റെ കൂടെ ഒരു കാറിലിരുന്നിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ തന്നെ ഹരീഷേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മീറ്ററും കുറച്ച് ഓവർ എന്തെങ്കിലും ഒരു മിമിക്രി എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും കയ്യിൽ നിന്നിടാൻ നോക്കിയാൽ പോലും അത് ഇടാൻ അപ്പം സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എഡിറ്റിംഗ് ടേബിളിൽ നിന്ന് ഹരീഷേട്ടൻ അത് വളരെ മനോഹരമായിട്ട് കട്ട് ചെയ്തിട്ട് ആ സീൻ വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹരീഷേട്ടൻ അത് ഭദ്രമാക്കിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് അഥവാ ഇനി അത് ഭദ്രമാക്കിയിട്ടില്ല, എൻ്റെ ഫോൾട്ടല്ല, ഹരീഷേട്ടൻ്റെ പ്രശ്നം മാത്രമായിട്ട്. എന്തായാലും ആ അങ്ങനെയുള്ള ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ പോലെ ഈ ഒരു സിനിമ ഞാൻ അഭിനയിക്കാതെ ഇത് പുറമെ ഇതിൽ അഭിനയിച്ചിട്ടില്ല, ഞാൻ പുറമെ നിന്ന് സിനിമ കാണുമെങ്കിൽ ആ കഥാപാത്രം എനിക്ക് ചെയ്തിരുന്ന എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു കഥാപാത്രമാണ് കിട്ടിയത്. Thank you.
പിണറായിയോട് ഇത്രയധികം ഒരു വിരോധം എന്തുകൊണ്ടാണ്? മറ്റു പാർട്ടികളോടൊന്നും ഇത്രയധികം കണ്ടിട്ടില്ല. ഇടതുപക്ഷത്തുള്ളവർ മാത്രം നയൻ വൺ സിക്സ് ആയിരിക്കണം എന്ന് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്?
തെറ്റായൊരു വിലയിരുത്തലാണ്. എന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എന്നെ ആദ്യം മുതലേ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത പോലെ അതായത് നേരത്തെ പറഞ്ഞത്, ആരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല അത്തരം സമയത്ത്, അത്തരം നിർണായക ഘട്ടങ്ങളിലൊക്കെ. പിന്നെ പാർട്ടി വീണു പോകുന്ന സമയത്ത് ആദ്യം കൈ കൊടുക്കുന്നവരും എന്നെ പോലുള്ള ആളുകളാണ്. അത് ഒരു തിരിച്ചറിവിൻ്റെ അറിവ് മാത്രമല്ല, ഒരു തിരിച്ചറിവിൻ്റെ ഒരു വിഷയം കൂടി ഉണ്ട്. അത് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ അറിയാം.
എപ്പോഴും സറ്റയറായിട്ടാണ് എപ്പോഴും വിമർശിക്കാറുള്ളത്. അ- അതെന്തുകൊണ്ടാണ്?
ആ അങ്ങനെയല്ലേ അത് നമ്മൾ അതായത് നേരത്തെ പറഞ്ഞ അതൊരു കലയുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമ്മൾ പല രീതിയിലും കാര്യങ്ങൾ പറയാമല്ലോ.
മറ്റു പാർട്ടികളെ വിമർശിക്കാതിരിക്കലൊന്നുമില്ല, അതൊക്കെ വേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പം ഒന്ന് കുറച്ച് കുറച്ചതാണ്, ഒന്നുമില്ല. എന്താ വെച്ചാൽ കുറേ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവുന്നില്ലേ, പിന്നെ നമ്മൾ പറയാതിരിക്കുന്നതാണല്ലോ നല്ലത്. അതിൻ്റെ ഭാഗമായിട്ട്
ഒരു കലാകാരനാകുമ്പോൾ സപ്പോർട്ട് വേണ്ടേ എല്ലാ ആൾക്കാരുടെയും? അപ്പൊ അത് ഒരുപാട് കരിയറിനെയും ബാധിക്കില്ലേ?
ഈ കലയിൽ അങ്ങനെ ഇല്ല കേട്ടോ. അതൊക്കെ ഒരു നമ്മളെ തെറ്റായ തോന്നൽ, നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷയമാണ്. എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊന്നും മിണ്ടാതിരുന്നാലും നിങ്ങളാരും സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്നില്ല. പാവ ഹരീഷ് ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരാളായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ? അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായി തുറന്നു പറഞ്ഞപ്പോൾ അവൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് വരെ ഈ സംഗതി മനസ്സിലായത്. അവൻ ആരോടും ഞങ്ങളോട് പോലും ഷെയർ ചെയ്തിട്ടില്ല അവനങ്ങനെ ഒരു വിഷയമുള്ളത്. കാര്യങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് തുറന്നു പറയുന്നതാണ് നല്ലത്. പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. പഴയ കാലമൊന്നല്ലല്ലോ, എൻ്റെ കയ്യിൽ എൻ്റെ കാലിൻ്റെ അടിയിലാണ് സിനിമ എന്നൊക്കെ വിചാരിച്ചു അങ്ങനെ ഒരു കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരും തൽക്കാലം ഇവിടെ ഇല്ല. അങ്ങനെ ആരെയും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ സ്വന്തം വീട്ടിലിരുന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. സിനിമ കാണുന്ന പ്രേക്ഷകൻ്റെ കയ്യിലാണ്. ഏറ്റവും വലിയ വിപ്ലവം നടന്നത് മൊബൈൽ ഫോണാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇപ്പോൾ മെയിൻ ചാനലുകൾ പോലും അപ്രസക്തമാക്കുന്ന രീതിയിലല്ലേ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സ്ഥാനം ഇന്ന് സമൂഹത്തിൽ, അല്ലേ? പണ്ടൊരു ചാനൽ തുടങ്ങണമെങ്കിൽ എന്തായിരുന്നു ഇത്ര പൈസ വേണം, ഇത്ര കോടികൾ, അവരെ പോലും അപ്രസക്തമാക്കുകയാണ് നിങ്ങളൊരു മൊബൈൽ ഫോണായിട്ട്. നിങ്ങളെ ആളുകൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങളിപ്പോൾ നിങ്ങളെ വെറുതെ വിളിച്ചു വരുത്തിയല്ലല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരസ്പരമുള്ള തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം. Give the respect and take the respect എന്നുള്ള ആ സാധനം നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യണം. അപ്പോഴാണ് ചെറിയ രീതിയിൽ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആദ്യം ഇത് തുടങ്ങേണ്ടത്. അത് തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് സമൂഹത്തിന് മുന്നിൽ നിന്ന് വലിയ വർത്തമാനങ്ങൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും വലിയ വർത്തമാനം മാത്രം പുറത്ത് പറച്ചിലും തിരിച്ചങ്ങ് അല്ലാത്ത രീതിയിലാവുമ്പം കാര്യം ഉണ്ടാവില്ല. അതിൻ്റെ ഭാഗമായിട്ട്
ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണ തുട- തുടർച്ച ആഗ്രഹിക്കുന്നുണ്ടോ?
നല്ല ഭരണത്തിൻ്റെ ഭരണം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിപ്പോൾ ഏത് പക്ഷം എന്നൊന്നുമില്ല, അത് പക്ഷം ഏത് ഏതായാലും എന്താ, ജനങ്ങളുടെ കാര്യങ്ങൾ ഭംഗി നടക്കണം അല്ലേ, അതുണ്ടാവുക എന്നുള്ളതാണ്.
അതിപ്പോ ഉണ്ടോ?
അത് ഞാനല്ലല്ലോ പറയണ്ടേ. അത് നമ്മളിപ്പം ഈ വിധി വരുമ്പോൾ നമുക്കറിയാലോ ഉണ്ടാവോ ഉണ്ടോന്നാണോ ഇല്ലയെന്നാണോ എന്നൊക്കെ ജനം വിധി പറയല്ലോ.
ഫീൽ ചെയ്തത്. ഇനി ഹരീഷേട്ടനാ പറയേണ്ടത് എന്തായിരുന്നു എന്നുള്ളത്.
കണക്ക് മാഷ് നല്ലയായിരുന്നോ അതോ ഭയങ്കര കർക്കശക്കാരൻ?
ഏ കണക്ക് മാഷ് നമ്മൾ ഹരീഷേട്ടനെ ഇതുവരെ നമ്മൾ കണ്ട കുറേ മൂവീസ് അല്ലേ, മലയാളത്തിലാണെങ്കിലും തമിഴിലും തെലുങ്കിലൊക്കെ ആണെങ്കിലും ഒരുപാട് ക്യാരക്ടേഴ്സ് ഹരീഷേട്ടനെ കണ്ടിട്ടുണ്ടെങ്കിലും അതിലൊന്നും കാണാത്ത മറ്റൊരു കഥാപാത്രമാണ് ഹരീഷേട്ടൻ ഇതിൽ ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ നേരത്തെ ഹരീഷേട്ടൻ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ കിട്ടേണ്ടതായിരുന്നു. സിനിമയിലങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ചില സമയത്ത് സിനിമ ഉണ്ടാവും, ചില സമയത്ത് സിനിമ ഉണ്ടാവാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരിച്ചും അവർക്കും ഉണ്ടാവും എന്ന് ചെയ്യുന്നവർ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. എന്ത് സാധനമാണോ നമ്മളൊരു സ- പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് അത് തിരിച്ച് റോക്കറ്റ് പോലെ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് തന്നെ തിരിച്ചും കിട്ടും. എല്ലാ കാലത്തും എല്ലാവരും ഒരേപോലെ തന്നെ ഉണ്ടാവണം എന്നില്ലല്ലോ, അല്ലേ? അത്രേ ഉള്ളൂ.
ഹരീഷേട്ടാ, ആദ്യമേ പുറത്തു പോയ ഒരാളാണ്, രാജിവെച്ച് പോയ ആളാണ് ഹരീഷേട്ടൻ. ഇനി ഒരിക്കലും അമ്മ സംഘടനയിൽ വരി വരില്ലേ? അല്ല, ആ ഉത്തരൊക്കെ പറഞ്ഞിട്ട് ഇത് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ഞാനായിട്ട് ഇറങ്ങിപ്പോന്നതാണല്ലോ, അതിൽ പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്ന് വീണ്ടും അതിൻ്റെ അതിൻ്റേതായ രീതിയിലൊരു കാർപ്പറ്റ് അവിടെ വരികയാണെങ്കിൽ അപ്പം ആലോചിക്കാം, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ ഹരീഷേട്ടന്റെ വിഷയത്തിൽ നീതി നിഷേധമായിരുന്നില്ലേ അമ്മയുടെ ഭാഗത്തു നിന്ന്? അപ്പൊ അതിനെങ്ങനെ കാണുന്നത്?
അല്ല, അന്ന് എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞ ഇയാളെ പറ്റി ഇതുപോലെ കുറേ പരാതികളുണ്ട്. ഏ പിന്നെ എനിക്ക് ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഈ അമ്മയെ അമ്മ സംഘടനയിൽ ചോദിച്ചിട്ടല്ലല്ലോ ഇയാൾക്ക് ഈ പൈസ കടം കൊടുത്തത്.
അമ്മ അങ്ങനെയാണോ മറുപടി തന്നത്?
അല്ല, അമ്മ അങ്ങനെയല്ല, അമ്മ തന്ന മറുപടിയല്ല, ഞാൻ എനിക്ക് ഞാൻ തന്നെ കൊടുത്ത മറുപടിയാണ്.
അല്ല, ഞാൻ ചോദിച്ചത് അമ്മയുടെ ഭാരവാഹികളുടെ നിലപാട് എന്തായിരുന്നു എന്നാ?
ഇല്ല, ഞാൻ അന്ന് ഇടവേള ബാബുച്ചേട്ടൻ്റെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. അയാൾ അദ്ദേഹത്തെ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഉണ്ടെന്ന് പറഞ്ഞു, കൊടുത്തോളാന്നും പറഞ്ഞു. അത്രയേ ഉണ്ടായുള്ളൂ,
നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല.
ബൈ ഹാൻഡാണോ ക്യാഷ് കൊടുത്തത്?
അതെ, അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
നിയമ നടപടി സ്വീകരിക്കാൻ പറ്റില്ല,
പറ്റില്ല, തെളിവില്ല.
തെളിവില്ലല്ലോ.
അല്ല, അക്കൗണ്ട് അക്കൗണ്ടിൽ നിന്ന്
അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആണ്.
എങ്ങനെ?
അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കാത്ത?
അല്ല, ഞാൻ തിരിച്ചു തരും തരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പിന്നെ തി- ആ തരാത്തതും അത് പോരാ അത് പോരാത്തതും പാരയും കൂടി ആയപ്പോഴാണ് ഞാൻ തുറന്നു പറഞ്ഞത്.
പ്രതീക്ഷ കൈവിട്ട് ഇനി നിയമ നടപടി സ്വീകരിക്കാലോ?
സ്വീകരിക്കുക,
സ്വീകരിക്കുമോ?
ചിലപ്പോൾ സ്വീകരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ശത്രുവിനെ ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും പൈസ കടം കൊടുത്താൽ മതി, ഇല്ലേ? ഒരു മിത്രത്തെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തരാൻ പറ്റില്ല എന്ന് അപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കുക. ചിലപ്പോൾ അത് എന്തെങ്കിലും ചീത്ത പറയുക, അല്ലെങ്കിൽ ചിരിച്ചിട്ടുണ്ടെങ്കിൽ പോവും, ഇത്രയേ സംഭവിക്കുള്ളൂ. അസമയം ശത്രുവിനെ ആവശ്യമുണ്ടെങ്കിൽ പൈസ കടം കൊടുത്താൽ മതി. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ പൈസ തിരിച്ച് കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ ചോദിക്കും. അപ്പോൾ അവർ പറയും പിന്നെ തരാമെന്ന് പറയും. തിരിച്ച് കിട്ടാണ്ടാവുമ്പോൾ വീണ്ടും ചോദിക്കും. കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ച് നിന്ന് ചീത്ത വിളിക്കും. അത് സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെ സംഭവിക്കുക, അല്ലേ? എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവില്ലേ ഇങ്ങനത്തെ അനുഭവം? അതുകൊണ്ട് ഹരീഷേ, ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല.
അതെ, ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ? നിയമ നടപടി സ്വീകരിക്കുമോ ചോദിച്ചല്ലോ. നമ്മളൊരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ നിയമ നടപടി, നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടാനുള്ള പോസിബിൾ, അത് കിട്ടാനുള്ള വഴിയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മളൊരാൾ കൊടുത്ത പൈസക്ക് ഇടപെട്ട് ആ ഉണ്ടല്ലേ?
Cheating four twenty cheating I P C കൊടുക്കാം.
ചീറ്റിങ്. ആ, അത്
ഏഴ് വർഷം വരെ ശിക്ഷ വരും.
ഓ,
അതിൻ്റെ ഇടയിൽ കോടതി കോമ്പൻസേഷൻ വെക്കും.
എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഇത്ര വലിയ തുകയൊന്നുമല്ല ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ അപ്പോൾ ഒരു പറഞ്ഞ ചെക്കല്ല, ഞാൻ ചെക്കല്ല, പ്രൂഫുണ്ട്, കൊടുത്തതിന് പ്രൂഫുണ്ട്.
ചെക്കാണെങ്കിൽ ചെക്കിന്റെ വേറെ കേസാണ്.
അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ഒരാൾക്ക് അറിഞ്ഞ് കൊടുത്ത ഒരാൾക്ക് കൊടുത്ത പൈസക്ക് തിരിച്ചിട്ട് കേസ് കേസ് കൊടുക്കുന്നതിന് വഴിയില്ലാന്ന്.
ഒ- ഒരിക്കലും ഒരിക്കലും അതിന് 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 എഗ്രിമെന്റും കാര്യങ്ങളുണ്ടെങ്കിൽ ഫോർ ട്വന്റി ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാം.
ആ, എഗ്രിമെൻറ്റിലാണ് നമ്മൾ ഒരു ജി പേ ചെയ്യുകയാണെങ്കിൽ തിരിച്ചിട്ട് നമ്മൾ കേസ് കൊടുത്ത്.
അപ്പൊ ചെയ്യാൻ പറ്റില്ല, കേസ് തള്ളു.
ആ, ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദിച്ചുകൊണ്ട് എനിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, എനിക്കറിയില്ല. ഞാൻ നിങ്ങൾ കേസ് പറയുന്നു, കേസ് നൂറ്റി ഇരുപത്തഞ്ച് പറയാം അല്ല ഇതാ. ഓക്കെ, അറിയാം, thank you.
കോടതിയായി.
Okay, ഈ ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിലായില്ലേ? ഞാൻ?
ഇതെല്ലാവർക്കും ഉണ്ടാവും അനുഭവങ്ങളുള്ളത് അല്ലേ? അയ്യായിരം രൂപയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. പോട്ടെ, രണ്ടായിരം എങ്കിലും കൊടുത്തിട്ടുണ്ടാവും. നമ്മളിപ്പോൾ വലിയ സിനിമ ചെറിയ സിനിമ എന്ന് എപ്പോഴും കാറ്റഗറി ചെയ്യാറുണ്ട്. ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെടുന്ന സിനിമയല്ലേ വലിയ സിനിമ? കുറേ പൈസ മുടക്കിയാൽ ഒരു വലിയ സിനിമയാവോ? വലിയ, ഞാൻ കാര്യമായിട്ട് കുറേ കലാകാരന്മാർക്ക് കൂടുതൽ പേയ്മെന്റ് കൊടുത്ത് വലിയൊരു പടം പിടിച്ച്, അല്ലെ ടെക്നീഷ്യൻസ് വലിയ ഭയങ്കര ടെക്നിക്കലായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു പടം വലിയ സിനിമയാവോ? ഇല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല, തെറ്റാണെങ്കിൽ പൊറുക്കുക. പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെട്ട് ഒറ്റക്കെട്ടായി കൈയടിക്കുന്ന ഒരു സിനിമയല്ലേ ഏറ്റവും വലിയ സിനിമ, അല്ലേ? അങ്ങനെ ആയിരുന്നില്ലേ നമ്മളെല്ലാം ഇത്രയും കാലം? നമ്മൾ മണിക്കൂറുകളോളം ഒരു സിനിമ കാണാൻ വേണ്ടി വെളുപ്പാങ്കാലത്ത് രണ്ടു മണിക്കും മൂന്ന് മണിക്കും വരെ തിയേറ്ററിൽ പോയി നിന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടിരുന്ന കാലം ഉണ്ടായിരുന്നു കുടുംബസമേതം, ഇല്ലേ? ആ സിനിമകളെല്ലാം ഹിറ്റല്ലായിരുന്നോ? അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും നല്ല സിനിമ അല്ലെങ്കിൽ വലിയ സിനിമ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഇഷ്ടപ്പെടുന്ന സിനിമയാണ് വലിയ സിനിമ. അത് നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്, ഏത് സിനിമ വലുതാക്കണം ഏത് സിനിമ ചെറുതാക്കണമെന്ന്. അപ്പോൾ അതും നിങ്ങളുടെ കയ്യിലാണ്.
അപ്പൊ കളങ്കാവലിനെ കുറിച്ച് പണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു, വിനായകനെതിരെ ഏഹ്, ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, യേശുദാസിനെതിരെ പറഞ്ഞ സമയത്ത്. അപ്പൊ മമ്മൂ മമ്മൂക്ക വിനായകന്റെ കൂടെ അഭിനയിക്കുന്നതിനെതിരെ മമ്മൂക്ക പ്രതികരിക്കാത്തതിനെ കുറിച്ചൊക്കെയായിരുന്നു പറഞ്ഞത്. അപ്പൊ കളങ്കാവൽ ഇറങ്ങുകയാണ്, ഇപ്പോഴും ആ നിലപാട് തന്നെയാണോ?
അതല്ല, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ എന്തോ ഒരു പിശകുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇങ്ങനെയൊരു, അതായത് അടൂർ സാറാണെങ്കിലും യേശുദാസ് സാറാണെങ്കിലും മലയാളിയുടെ ഏറ്റവും വലിയ വേണ്ടപ്പെട്ട രണ്ട് സ്വകാര്യ അഹങ്കാരങ്ങൾ തന്നെയാണ്, രണ്ട് രീതിയിലാണെങ്കിൽ പോലും. അപ്പോൾ അത്തരം ആളുകളെ അടച്ചാക്ഷേപിച്ച് അതിൻ്റെ പിറ്റേത്തെ ദിവസം ഇങ്ങനൊരു പോസ്റ്റർ പങ്കുവയ്ക്കുന്നതിൽ ഒരു അപാകത ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം മോശപ്പെട്ട കലാകാരനാണെന്നോ എന്നൊക്കെ പറഞ്ഞു കഴിയുന്ന രീതിയല്ല. അങ്ങനെയാണെങ്കിൽ ഞാനും അയാളും തമ്മിൽ എന്ത് വ്യത്യാസം? അതല്ല അപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു ധാർമ്മികതയുണ്ട് ഒരു സമൂഹത്തിൻ്റെ ഒരു നമ്മൾ പുലർത്തേണ്ട ചില, അത് നമ്മൾ ആരോടാണെങ്കിലും ചൂണ്ടിക്കാണിക്കും. അങ്ങനെ അത് നമ്മൾ പറയേണ്ട ഉത്തരവാദിത്തമാണ് ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് പറയാം. അത്തരം കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം, അല്ലാതെ ആ സിനിമയെക്കുറിച്ചോ അതിലെ വ്യക്തി എന്ന കലാകാരനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായമില്ല. പലപ്പോഴും നേരെ മറിച്ച് നല്ല ആക്ടർ എന്നുള്ള രീതിയിൽ ഇഷ്ടമുള്ള ആളുകളും കൂടിയാണ് ആൾക്കാർ. നിങ്ങൾ എന്ത് പോസിറ്റീവ് നെഗറ്റീവ് എന്നാ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ കൊണ്ട് ഒരാളുടെ അയാൾ കാണിച്ചു കൂട്ടിയ സാധനങ്ങളൊക്കെ ഇല്ലാണ്ടാവോ? ഒരിക്കലും ഇല്ല. മലയാളി അത്ര പൊട്ടന്മാരൊന്നുമല്ല. മലയാളി ഇതിലും വലിയ ആക്ടേഴ്സിനെയും ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ കണ്ടുവന്ന ആൾക്കാരാണ്. അതല്ല, ആക്ടർ എന്നുള്ള രീതിക്ക് അംഗീകരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോലും ചില അല്ലാത്ത ചില സംഭവങ്ങളിൽ വരുന്ന വിഷയങ്ങളുണ്ട്. അതിപ്പോൾ അദ്ദേഹം മാത്രമല്ല, ആരാണെങ്കിലും അത് പറയും, അത് പറഞ്ഞിരിക്കുമല്ലോ. അതല്ലേ ധാർമ്മികത നമ്മളെപ്പോഴും ഉയർത്തി പിടിക്കണ്ടേ?